വയർ വീർക്കുന്നതിന് പിന്നിലെ കാരണം. അല്പം ഭക്ഷണം കഴിച്ചാൽ പോലും വയർ ഉടനെ വീർത്തു വരുന്നത് ഇന്ന് പലരിലും കണ്ടുവരുന്ന പ്രശ്നങ്ങളിലൊന്നാണ്. ഇതിനെ blotting എന്നാണ് പറയുന്നത്. വയർ വീർക്കുന്നതിന് പിന്നിൽ പല കാരണങ്ങളാണ് ഉള്ളത്. അവയെക്കുറിച്ച് വിശദീകരിക്കുന്നു ethnic health court. സാധാരണയായി വയറിൽ ഗ്യാസ് ഉണ്ടാകുമ്പോഴാണ് വയർ വീർത്തതായി കാണപ്പെടുന്നത്. അങ്ങേയറ്റം അസ്വസ്ഥതയും വേദനയും ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണിത്. ഇടയ്ക്ക് ഈ അവസ്ഥ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ വിട്ടുമാറാത്ത വയർ വീർക്കൽ, വേദന എന്നിവയ്ക്ക് വിദഗ്ധ ഡോക്ടർമാർ പറയുന്ന ചില കാരണങ്ങൾ ഇവയൊക്കെയാണ്. 1. ദീർഘനേരം ഇരിക്കുന്നത്. 2. ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത്. 3. പാകം ചെയ്ത ഭക്ഷണത്തോടൊപ്പം പഴങ്ങൾ കഴിക്കുന്നത്. 4. വേഗത്തിൽ വെള്ളം കുടിക്കുന്നത്. 5. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ധാരാളം വെള്ളം കുടിക്കുന്നത്. 6. വളരെ വേഗം ഭക്ഷണം കഴിക്കുന്നത്. 7. ഭക്ഷണത്തിലെ പ്രോബയോട്ടിക്കുകളുടെ അപര്യാപ്തത. 8. ആൽക്കഹോൾ, പ്രത്യേകിച്ച് ബിയർ സ്ഥിരമായി കുടിക്കുന്നത്. 9. മലബന്ധം. കൃത്രിമ മധുര പലഹാരങ്ങളും സോർബിറ്റോൾ, അസ്പാർട്ടം തുടങ്ങിയ പദാർത്ഥങ്ങളും കുടലിൽ പുളിപ്പ് ഉണ്ടാക്കുകയും അതുമൂലം ഒരു വാതകം രൂപപ്പെടുകയും ചെയ്യും. ആരോഗ്യകരമെങ്കിലും ബീൻസ്, പയർ ധാന്യങ്ങൾ എന്നിവയിലെ നാരുകൾ ചില വ്യക്തികളിൽ ആസിഡിക് റിഫ്ലക്ഷന് കാരണമാകും. കേവലം വേദന ഉണ്ടാക്കുന്നത് എന്നതിനപ്പുറത്തേക്ക് വയർ വീർക്കൽ പലപ്പോഴും കുടലിലെ അസ്വസ്ഥത അല്ലെങ്കിൽ വീക്കം എന്നിവയുടെ തുടക്കത്തിലെ സൂചനകളായേക്കാം. ദീർഘനാൾ ഇത് നീണ്ടു നിൽക്കുന്നത് കൂടുതൽ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. നിങ്ങളുടെ ശരീരം ചിലതുമായി യോജിക്കുന്നില്ല എന്നതിൻ്റെ സൂചനയാണിത്. കുടലിലെ മൈക്രോബയോമിൻ്റെ അസന്തുലിതാവസ്ഥയും അമിത വളർച്ചയും ഇതിന് കാരണമാകും. പ്രീബയോട്ടിക്കുകളും പ്രോബയോട്ടിക്കുകളും ശരിയായ മാർഗനിർദ്ദേശമില്ലാതെ കഴിക്കുന്നതും കുടലിന് പരിചിതമല്ലാത്ത ഭക്ഷണശീലങ്ങളിലേക്ക് പെട്ടെന്ന് വ്യതിചലിക്കുന്നതും വയർ വീർക്കലിന് കാരണമായേക്കാം. കൂടാതെ സമ്മർദ്ദവും ഉറക്കമില്ലായ്മയും ഇതിലേക്ക് നയിച്ചേക്കാം. വയറും ചർമ്മവും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങളുടെ ലക്ഷണങ്ങൾ ചർമ്മത്തിലും കാണാം. ഇത് എക്സിമ, സോറിയാസിസ്, മുഖക്കുരു എന്നിവ ഉണ്ടാക്കുന്ന ചർമ്മം കൂടുതൽ സെൻസിറ്റീവ് ആകാനും സാധ്യതയുണ്ട്. ചർമ്മത്തിൻ്റെ മാത്രമല്ല, മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും ക്ഷേമത്തെയും ഇത് പ്രതികൂലമായി ബാധിച്ചേക്കാം.
ഇനി വയർ വീർക്കുന്നത് തടയാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. 1. നടത്തം. ഭക്ഷണത്തിനു ശേഷം നടക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. വയറിനുള്ളിൽ തങ്ങി നിൽക്കുന്ന വായു പുറത്തുവിടാനുള്ള മികച്ച വ്യായാമമാണ് നടത്തം. വേഗത്തിൽ നടക്കുക എന്നുള്ളതാണ് പ്രധാനം. 2. ജീരകവെള്ളം കുടിക്കുക. 3. ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുക. 4. മലബന്ധം ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.